8-9. തളർന്നു പോകരുത്, എന്ത് വിധേനയും സെറ്റ് പിടിക്കണം. സെറ്ററുടെ മാന്ത്രിക വിരൽ പ്രൊഫസർ മുതുകാടിനെ പോലെ ചലിപ്പിക്കുന്നു. Point to Saint George Aruvithura. 10-8 എന്ന ക്രമത്തിൽ Amaljith serving area. Gokul. Point to CMS college Kottayam. 9-10. അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഒരു കച്ചി തുരുമ്പ് കിട്ടിയാൽ പിടിച്ചു കയറും CMSന്റെ താരങ്ങൾ. ഓർമ്മ വേണം അരുവിത്തറയ്ക്ക്. Avinash. Point to Saint George Aruvithura. 11-9. പ്രതിരോധത്തിന്റെ കോട്ട കെട്ടണം ഇവിടെ. ചൈന വൻമതിൽ പോലെ പിടിക്കണം ഇവിടെ. Captain Sagar serving area. സാഗറിന്റെ അതിമനോഹരമായ സർവ്. 12-9. മൂന്നാം സെറ്റിൽ 3 പോയിന്റിന്റെ ലീഡുണ്ട്. നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് കൊണ്ടുപോയി സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കണം ക്യാപ്റ്റൻ സാഗർ. തളയ്ക്കുന്നു ഗോകുലിനെയും. Point to Saint George Aruvithura. 13-9 എന്ന ക്രമത്തിൽ 4 പോയിന്റിന്റെ വ്യക്തമായ ലീഡ്. ക്യാപ്റ്റൻ സാഗർ. വിഷ്ണുവിന്റെ അതിമനോഹരമായ setting. Point to CMS college Kottayam. 10-13 എന്ന ക്രമത്തിൽ ഫെബിൻ ഏരിയ. അരുവിത്തറ. 14-10. 4 പോയിന്റിന്റെ ലീഡുണ്ട്. ഡിഫൻസ് ഗെയിമിൽ ഊന്നൽ നൽകണം. പ്രതിരോധത്തിന്റെ കോട്ട കെട്ടണം.
വൗ, ഗോകുൽ തോൽക്കാൻ മനസ്സില്ലാത്ത ജല്ലിക്കെട്ട് കാളയുടെ തീപ്പാറും പോരാട്ടം. 11-14. ഒന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞ അമൽ സർവിംഗ് ഏരിയ. ഓ അവിനാഷ്. 15-11. അവിനാഷ് ഫോമിന്റെ അത്യുന്നതങ്ങളിലേക്ക് ടീമിന്റെ രക്ഷകനായി അവതാരമെടുക്കുന്ന കാഴ്ച. 19-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് ബെൻ സർവിംഗ് ഏരിയ. യാ, തന്ത്രങ്ങൾ മെനയുന്നു setter Vishnu. Point to CMS college Kottayam. 12-15. 20-ാം number jersey അണിഞ്ഞ് ഗോകുൽ serving area. ഓ, അലസത വെടിയണം. ബ്ലോക്ക് ഗാർഡിങ് ഡിഫൻസിംഗിൽ ഊന്നൽ നൽകണം. 13-15.
ആണല്ലോ.
ഓ, brain workout play. Point to Saint George Aruvithura.